നമസ്തേ ബച്ചോ. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. ആദ്യം സ്വാഭാവികമായും നമ്മൾ പറയാൻ പോകുന്ന വാക്ക് അമ്മ. ഹിന്ദിയിൽ അമ്മ എന്ന് പ്രയോഗിക്കും, മാം എന്ന് പറയും, മാതാ എന്നും പറയും. അല്പം ബഹുമാനം കാണിക്കാനായി നാം മാതാജി എന്ന് സൂചിപ്പിക്കും. അപ്പോൾ അച്ഛനോ? അതെ, പിതാ, പിതാജി, ബാപ്പ്. ഇനി സഹോദരൻ, ഭായി, സഹോദരൻ. നമ്മളെക്കാൾ പ്രായത്തിൽ ഇളയ ആളായാലും മൂത്ത ആളായാലും ഭായി എന്ന് തന്നെയാണ് പറയുക. മൂത്ത സഹോദരൻ എന്ന് സൂചിപ്പിക്കുന്നതിന് ബഡാ ഭായി. ഇളയ സഹോദരനാണെങ്കിലോ ഛോട്ടാ ഭായി. ഇനി സഹോദരി, ബഹൻ. മൂത്ത സഹോദരിയാണെങ്കിൽ ബഡി ബഹൻ, ഇളയ സഹോദരിയാണെങ്കിലോ ഛോട്ടി ബഹൻ. ഇനി അച്ഛൻ്റെ അച്ഛനെ എന്തു പറയും? ദാദാ. ബഹുമാനത്തോടുകൂടി ദാദാജി. അച്ഛൻ്റെ അമ്മയാണെങ്കിലോ ദാദി, ദാദിമാം. ഇനി അമ്മയുടെ അച്ഛൻ നാന, നാനാജി. അമ്മയുടെ അമ്മ നാനി. അടുത്തത് അച്ഛൻ്റെ ജ്യേഷ്ഠൻ താവു, അദ്ദേഹത്തിൻ്റെ പത്നി തായി, താവു തായി. അച്ഛൻ്റെ അനുജൻ കാക്ക, ചാച്ച. അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ കാക്കി, ചാച്ചി. രണ്ടും ഒരുപോലെ പ്രയോഗിക്കുന്നതാണ്. അടുത്തത് അച്ഛൻ്റെ സഹോദരി ബുവ, അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഫൂഫ. ഇനി അമ്മയുടെ സഹോദരൻ മാമ, അമ്മയുടെ സഹോദരൻ്റെ ഭാര്യ മാമി, മാമ, മാമി. അമ്മയുടെ സഹോദരി മൗസി, അമ്മയുടെ സഹോദരിയുടെ ഭർത്താവ് മൗസ, മൗസി, മൗസ. സഹോദരി ബഹൻ ആണെന്ന് നമ്മൾ കണ്ടു. ഇനി സഹോദരിയുടെ ഭർത്താവോ? ബഹനോയി, ജീജ. സഹോദരൻ ഭായി. സഹോദരന്റെ ഭാര്യയോ? ഭാഭി, ജ്യേഷ്ഠത്തി. ഭർത്താവിന്റെ സഹോദരൻ ദേവർ. ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യ ദേവറാണി. ഭർത്താവിന്റെ സഹോദരി അതായത് നാത്തുൻ, നനദ്. നാത്തൂന്റെ ഭർത്താവ് നനദോയി. ഇവിടെ നമ്മൾ ഏതാനും ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ് പരിചയപ്പെട്ടത്. ഇനിയും ഏറെ വാക്കുകളുണ്ട്. നിങ്ങൾക്ക് ഇവയിലേതെങ്കിലും സംശയം തോന്നുകയോ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ കമൻറ്റ് ബോക്സിൽ അഭിപ്രായപ്പെടുക. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചു. നമസ്കാരം.